പ്രവചനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടും ചരിത്രത്തെ തന്നെ രണ്ടായി വിഭജിച്ചുകൊണ്ടും മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രനെ പിന്നീട് അഞ്ച് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഉദയം ചെയ്ത ഇസ്ലാമിക മതഗ്രന്ഥവും പ്രബോധനങ്ങളും ഏറ്റെടുക്കുമ്പോൾ ചരിത്രത്തോടുപോലും കൂറു പുലർത്തുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പലപ്പോഴും ക്രൈസ്തവ ഇസ്ലാമിക സംഭാഷണങ്ങളിൽ നിങ്ങളുടെ യേശുവിനെ ഞങ്ങളും ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നൊക്കെ പറയുന്നവർ പക്ഷെ പറയാത്ത ഒരു കാര്യമുണ്ട്. ബൈബിളിലെ ഈശോയല്ല ഖുറാനിലെ ഈസാ നബി എന്ന വ്യക്തി എന്ന കാര്യം. മറിയത്തെക്കുറിച്ചുള്ള എപ്പിസോഡിൽ പറഞ്ഞതുപോലെ നിരവധി തെളിവുകളുള്ള ബൈബിൾ ചരിത്രവുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് മറിയത്തെയും ഈശോയെയുമെല്ലാം ഖുറാനിലും ഇസ്ലാമിക പാരമ്പര്യങ്ങളിലും അവതരിപ്പിച്ചിരിക്കുന്നത്. ഈസാ നബിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പലപ്പോഴും ഇസ്ലാമിക മതപ്രചാരകർ ഈശോയുടെ ദൈവത്വത്തെയും മനുഷ്യാവതാരത്തെയും എല്ലാം ചോദ്യം ചെയ്യാറുണ്ട്. ദൈവമേകമാണെന്ന വിശ്വാസത്തോടൊപ്പം അവിടുന്ന് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ തൃത്വമാണെന്ന് ക്രൈസ്തവർ വിശ്വസിക്കുന്നുണ്ട്. ദൈവം മനുഷ്യനായി അവതരിച്ച് സ്വയം വെളിപ്പെടുത്തി എന്നതും പീഡാനുഭവത്തിലൂടെയും മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും മനുഷ്യകുലത്തെ രക്ഷിച്ചു എന്നതും ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ സുപ്രധാന ഭാഗമാണ്. ഇതര മതവിശ്വാസികൾക്ക്, പ്രത്യേകിച്ചും ഇസ്ലാം മതത്തിലുള്ളവർക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള വസ്തുതകളാണവ. ദൈവത്തിന് മനുഷ്യനായി അവതരിക്കുവാൻ സാധിക്കുമോ? ഈശോ മിശിഹ ദൈവമാണോ? സത്യാന്വേഷി നടത്തുന്ന ക്രൈസ്തവികതയും ഇസ്ലാമും എന്ന പഠന പരമ്പരയുടെ ആറാം എപ്പിസോഡിൽ ഇന്ന് മനുഷ്യാവതാരം ചെയ്ത ഈശോ മിശിഹായെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഏവർക്കും സ്വാഗതം. ഇസ്ലാമിക വിശ്വാസത്തിലും ഈശോയെക്കുറിച്ച് പറയുന്നു എന്നാണ് പലരും ക്രൈസ്തവ വിശ്വാസികളോട് പറയാറുള്ളത്. എന്നാൽ ഇസ്ലാമിക വിശ്വാസത്തിൽ എന്താണ് ഈശോയെക്കുറിച്ച് പറയുന്നത് എന്നത് അവർ സൂചിപ്പിക്കാറില്ല. ഏതാണ്ട് എൺപത്തിമൂന്ന് പ്രാവശ്യം ഈസാ നബിയെക്കുറിച്ച് ഖുറാൻ പറയുന്നു. മറിയത്തിൻ്റെ മകൻ, മിശിഹ, അപ്പസ്തോലൻ, പ്രവാചകൻ, ദൈവത്തിൻ്റെ വചനം, ദൈവാത്മാവ് തുടങ്ങി പല വാക്കുകളിൽ ഈസാ നബി അവിടെ വിശേഷിപ്പിക്കപ്പെടുന്നുമുണ്ട്. പിതാവില്ലാതെയാണ് ഈസാ നബിയുടെ ജനനം എന്ന് ഖുറാൻ പറയുന്നു. അതിനാൽ അത് ആദാമിൻ്റെ പോലെയാണെന്ന് ഖുറാൻ വിവരിക്കുന്നു. അല്ലാഹുവിങ്കൽ ഈസായുടെ സ്ഥിതി ആദം നബിയുടെ സ്ഥിതി പോലെയാകുന്നു. അള്ളാഹു അവനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, എന്നിട്ട് അതിനോട് പറഞ്ഞു ഉണ്ടാവുക, അപ്പോൾ അവനുണ്ടായി. സൂറ മൂന്ന് അമ്പത്തഞ്ച്.
ഈസായുടെ ജനനത്തെക്കുറിച്ച് ഖുറാനിൽ പലയിടത്തും പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഈസായെ ഒരു ദൈവദൂതനായിട്ടാണ് ഖുറാൻ അവതരിപ്പിക്കുന്നത്, ദൈവമായിട്ടല്ല. സൂറ അറുപത്തൊന്ന് ആറിൽ നാം വായിക്കുന്നു, മറിയമിൻ്റെ പുത്രൻ ഈസാ പറഞ്ഞ സന്ദർഭം ഓർക്കുക. ഇസ്രായേൽ സന്തതികളെ, തീർച്ചയായും ഞാൻ നിങ്ങളിലേക്കുള്ള അല്ലാഹുവിൻ്റെ ദൂതനാകുന്നു. എൻ്റെ മുമ്പിലുള്ള തനറാത്തിനെ ശരിവെച്ചുകൊണ്ടും എൻ്റെ ശേഷം വരുന്ന അഹമ്മദ് എന്നു പേരായ ഒരു ദൂതനെക്കുറിച്ച് സന്തോഷവാർത്ത അറിയിച്ചുകൊണ്ടും ഞാൻ നിയുക്തനായിരിക്കുന്നു. ദൈവത്തിൻ്റെ അടിമയാണ് ഈസാ നബി എന്ന് ഖുറാൻ സൂറ നാൽപ്പത്തിമൂന്ന് അമ്പത്തൊമ്പതിൽ പറയുന്നുണ്ട്. നാം അനുഗ്രഹം ചെയ്തു കൊടുത്ത അടിമ മാത്രമാണ് ഈസാ നബി. ഇതര പ്രവാചകരെ പോലെ ഒരു പ്രവാചകൻ മാത്രമാണ് ഈസാ നബി എന്ന് ഖുറാൻ സൂറ മൂന്ന് എൺപത്തിനാലിൽ നമ്മൾ വായിക്കുന്നുണ്ട്. താങ്കൾ പറയുക, അല്ലാഹുവിങ്കലും ഞങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ടതിലും ഇബ്രാഹിം, ഇസ്മായിൽ, ഇസ്ഹാഖ്, യാക്കൂബ്, അദ്ദേഹത്തിൻ്റെ സന്താനങ്ങൾ എന്നിവർക്ക് അവതരിപ്പിക്കപ്പെട്ടതിലും മൂസായിക്കും ഈസായിക്കും മറ്റെല്ലാ നബിമാർക്കും ഞങ്ങളുടെ നാഥങ്കൽ നിന്നും നൽകപ്പെട്ടതിലും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. അവരിൽ ആർക്കിടയിലും ഞങ്ങൾ യാതൊരു വ്യത്യാസവും കൽപ്പിക്കുന്നില്ല. ഈസാ നബിയുടെ ദൗത്യത്തെക്കുറിച്ച് ഖുർആൻ സൂറ നാൽപ്പത്തിമൂന്ന് അറുപത്തിമൂന്ന് അറുപത്തിനാല് വിവരിക്കുന്നത് ഇപ്രകാരമാണ്. വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി ഈസാ നബി വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിശ്ചയമായും ഞാൻ നിങ്ങൾക്ക് വിജ്ഞാനം കൊണ്ടുവന്നിരിക്കുന്നു, നിങ്ങൾ ഭിന്നിച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വിവരിച്ചു തരാൻ വേണ്ടിയും. അതുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെടുകയും എന്നെ അനുസരിക്കുകയും ചെയ്യുക. നിശ്ചയമായും അല്ലാഹു തന്നെയാണ് എൻ്റെയും നിങ്ങളുടെയും നാഥൻ. അതുകൊണ്ട് അവനെ നിങ്ങൾ ആരാധിക്കുക. ഇതാണ് ശരിയായ വഴി. പ്രവാചകൻ മാത്രമായിരുന്ന ഈസായിക്ക് പക്ഷേ അത്ഭുത സിദ്ധികൾ ഉണ്ടായിരുന്നുവെന്ന് ഖുർആൻ പറയുന്നുണ്ട്. എന്നാൽ അത് സ്വന്തം ദൈവിക ശക്തിയല്ല, ദൈവത്തിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള കാര്യമാണ്. അത്ഭുത സിദ്ധികളൊന്നും ഈസായെ മറ്റ് പ്രവാചകരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നില്ല എന്നതാണ് ഖുർആന്റെ വീക്ഷണം. മാത്രവുമല്ല, ഈസായുടെ മരണത്തെക്കുറിച്ചും ഖുർആന് വളരെ വ്യത്യസ്തമായ വിശദീകരണമാണുള്ളത്. അള്ളാഹുവിൻ്റെ ദൂതനായ മറിയമിൻ്റെ പുത്രൻ ഈസാ മസീഹിനെ തീർച്ചയായും ഞങ്ങൾ കൊന്നു എന്ന് അവർ വാദിച്ചതുകൊണ്ട് നാം അവരെ ശപിച്ചു. വാസ്തവത്തിൽ അവർ അദ്ദേഹത്തെ കൊന്നിട്ടില്ല, ക്രൂശിച്ചിട്ടുമില്ല. അവർക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയാൻ കഴിയാതെ പോയി. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഭിന്നാഭിപ്രായക്കാരായവർ തീർച്ചയായും അതിനെക്കുറിച്ച് സംശയത്തിൽ തന്നെയാണുള്ളത്. ഊഹത്തെ പിന്തുടരുകയല്ലാതെ അവർക്കതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഈസാ നബിയാണെന്നുറപ്പായ നിലയ്ക്ക് അവർ അദ്ദേഹത്തെ കൊന്നിട്ടില്ല. എന്നാൽ അള്ളാഹു തൻ്റെ അടുത്തേക്ക് അദ്ദേഹത്തെ ഉയർത്തുകയാണുണ്ടായത്. അള്ളാഹു അജയ്യനും യുക്തിമാനുമാകുന്നുവെന്ന് സൂറ നാല് നൂറ്റമ്പത്തിനാല് നൂറ്റമ്പത്തെട്ട് വചനങ്ങൾ പറയുന്നു. ഈസായുടെ ജനനം, ദൈവത്വം, ജീവിതം, മരണം എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും സംബന്ധിച്ച് തികച്ചും വ്യത്യസ്തവും ചരിത്രത്തോട് കൂറുപുലർത്താത്തതുമായ നിലപാടുകളാണ് ഖുറാനുള്ളത് എന്നതിനാൽ തന്നെ ഖുറാനിലെ ഈസാ നബി ക്രൈസ്തവർ ആരാധിക്കുന്ന ദൈവപുത്രനായ ഈശോ മിശിഹായാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
ഇസ്ലാമിക ചിന്തയ്ക്ക് ഉൾക്കൊള്ളുവാൻ ബുദ്ധിമുട്ടുള്ള ഒരു വസ്തുതയാണ് മനുഷ്യാവതാരം. അതേസമയം ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനം മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രനിലുള്ള വിശ്വാസമാണ്. ഏക ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ദൈവത്തിന്റെ മഹത്വത്തെ അംഗീകരിക്കുന്നവർക്ക് എങ്ങനെ മനുഷ്യാവതാരം ചെയ്ത ദൈവത്തിൽ വിശ്വസിക്കാൻ കഴിയുമെന്നതാണ് പ്രശ്നം. ദൈവത്തിന് മനുഷ്യനായി തീരാൻ കഴിയുമോ? മനുഷ്യനായ ഈശോ ദൈവമാണ് എന്ന് വിശ്വസിക്കുന്നതിൻ്റെ സാങ്കത്യം എന്താണ്? ദൈവിക വെളിപാടിൻ്റെ പൂർണ്ണതയായി ക്രൈസ്തവർ മനുഷ്യനായി അവതരിച്ച ദൈവം തന്നെയായ ക്രിസ്തുവിനെ വിശ്വസിക്കുകയാണ്. സ്വയം വെളിപ്പെടുത്തുവാനുള്ള ദൈവത്തിൻ്റെ അനന്തശക്തിയുടെ പ്രകടനമാണ് മനുഷ്യാവതാരം. അപരിമേയനായ ദൈവത്തിന് മനുഷ്യാവതാരത്തിലൂടെ വെളിപ്പെടുത്തുവാൻ സാധിക്കില്ല എന്ന ചിലരുടെ വാദത്തിന് സഭാപിതാക്കന്മാരുടെ മറുപടി ദൈവത്തിൻ്റെ അപരിമേയത, ട്രാൻസെൻഡൻസ് തന്നെയാണ് മനുഷ്യാവതാരത്തിൻ്റെ അടിസ്ഥാനം എന്നതായിരുന്നു. ദൈവം അപരിമേയനായതുകൊണ്ട് മനുഷ്യൻ്റെ ചിന്തകൾക്ക് അതീതമായി പ്രവർത്തിക്കുവാൻ ദൈവത്തിന് സാധിക്കും. ദൈവം ഈ പ്രപഞ്ചത്തെയും മനുഷ്യനെയും സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിന് മാറ്റം വരുന്നില്ല. അതുപോലെ ദൈവം തന്നെയായ വചനം മാംസം ധരിക്കുന്നതിലൂടെ വചനത്തിനും മാറ്റം സംഭവിക്കുന്നില്ല. സൃഷ്ടികൾക്ക് മാറ്റം സംഭവിക്കുമ്പോഴും സ്രഷ്ടാവിന് യാതൊരു പരിണാമവുമില്ല. ദൈവം തന്നിൽ തന്നെ പൂർണ്ണനായതുകൊണ്ട് മനുഷ്യാവതാരത്തിലൂടെ ദൈവത്തിൻ്റെ പൂർണ്ണത കൂടുന്നുമില്ല, കുറയുന്നുമില്ല. മനുഷ്യപ്രകൃതി ദൈവത്തിൻ്റെ മനുഷ്യത്വമായി മാറുന്നതാണ് ഏറ്റവും വലിയ പൂർണ്ണതയും അത്ഭുതവും. ദൈവം മാറ്റമില്ലാത്തവനാകുന്നത് പ്രവർത്തിക്കാതിരിക്കുമ്പോഴല്ല, നിത്യമായി പ്രവർത്തന നിരതൻ ആയിരിക്കുമ്പോഴാണ്. ദൈവം സ്നേഹമായതിനാൽ ദൈവത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനവും സ്നേഹമാണ്. മനുഷ്യാവതാരത്തിൻ്റെ പിന്നിലെ യുക്തിയും ഈ സ്നേഹം തന്നെയാണ്. നന്മ സ്വയം എപ്പോഴും വ്യാപിച്ചുകൊണ്ടിരിക്കും. ഗുഡ്നസ് സ്പ്രെഡ്സ് ഇറ്റ്സെൽഫ് എന്നാണല്ലോ പറയുന്നത്. ദൈവത്തിൻ്റെ എല്ലാ ബാഹ്യപ്രവർത്തനങ്ങളിലും വെളിപ്പെടുന്നത് ദൈവത്തിൻ്റെ നന്മ തന്നെയാണ്. സൃഷ്ടിയിലൂടെ ആരംഭിച്ച ദൈവത്തിൻ്റെ ആവിഷ്കാരമാണ് മനുഷ്യാവതാരത്തിലൂടെ പൂർണ്ണമാകുന്നത്. ലോകത്തെ സൃഷ്ടിച്ചുകൊണ്ട് തൻ്റെ അനന്ത നന്മയും ഔദാര്യവും വെളിപ്പെടുത്തിയ ദൈവം നവീനമായ വിധത്തിൽ ഈ നന്മ പ്രസരിപ്പിക്കുന്നത് മനുഷ്യാവതാരത്തിലൂടെയാണ്. ദൈവം സ്നേഹമായതുകൊണ്ട് ആ സ്നേഹം സ്വയം വെളിപ്പെടുത്താൻ ഏത് മാർഗവും സ്വീകരിക്കും. ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും രൂപവുമാണ് ഈശോ മിശിഹ. ദൈവം സ്നേഹമാണ് എന്ന് മനുഷ്യൻ അനുഭവിച്ചറിയുന്നതും മനുഷ്യാവതാരത്തിലൂടെയാണ്. മാനുഷിക രീതിയിൽ ചിന്തിച്ചാലും ഇത് വ്യക്തമാണ്. കരയുന്ന കുഞ്ഞിനോടൊപ്പം അമ്മ ഉണർന്നിരുന്ന് കുഞ്ഞിനെ ആശ്വസിപ്പിക്കുമ്പോൾ അമ്മ സ്നേഹമുള്ളവളാണെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. കുഞ്ഞ് വാവിട്ട് കരയുമ്പോൾ അതൊന്നും കേൾക്കാതെ കിടന്നുറങ്ങുന്ന അമ്മ എത്ര ക്രൂരയാണെന്ന് നമ്മൾ പറയും.
മനുഷ്യന്റെ വേദനകളിൽ ശ്രദ്ധിക്കാതെ ഉന്നതങ്ങളിൽ ശക്തിയുടെ സിംഹാസനങ്ങളിൽ വസിക്കുന്ന ദൈവം സ്നേഹമാണെന്ന് മനസ്സിലാക്കുക ദുഷ്കരമാണ്. മറിച്ച് മനുഷ്യന്റെ വേദനകളിൽ പങ്കുചേരുമ്പോൾ ദൈവം സ്നേഹമാണെന്ന് നമുക്ക് വെളിപ്പെടുകയാണ്. മാത്രവുമല്ല, മനുഷ്യന്റെ സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങി വന്ന് അവനോട് സംവദിക്കുമ്പോഴാണ് വെളിപാടുകൾ പോലും ഉൾക്കൊള്ളാൻ മനുഷ്യന് സാധിക്കുക. ദൈവവും മനുഷ്യനും രണ്ട് ധ്രുവങ്ങളിലായിരുന്നാൽ പരസ്പരം മനസ്സിലാക്കുക ദുഷ്കരമാണ്. മനുഷ്യന്റെ പ്രകൃതി സ്വീകരിച്ച് അവന്റെ ബലഹീനതകളും അസ്വസ്ഥതകളും ഏറ്റുവാങ്ങി വേദന സഹിച്ചു മരിച്ചപ്പോൾ ദൈവം സ്നേഹമാണെന്ന് അനുഭവിച്ചറിയാൻ മനുഷ്യന് എളുപ്പത്തിൽ സാധിക്കും. മനുഷ്യാവതാരവും സഹനവുമെല്ലാം ദൈവത്തിന്റെ സ്നേഹവും ശക്തിയുമാണ് വെളിപ്പെടുത്തുന്നത്. ദൈവം സർവശക്തനായതുകൊണ്ട് അവിടത്തേക്ക് എന്തും ഏതും സാധ്യമാണ്. മനുഷ്യാവതാര വാർത്ത അറിയിച്ചപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുമെന്നുള്ള മറിയത്തിന്റെ ചോദ്യവും ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന മാലാഖയുടെ ഉത്തരവും ശ്രദ്ധേയമാണ്. ചുരുക്കത്തിൽ ദൈവം സ്നേഹമായതുകൊണ്ട് മനുഷ്യനെ രക്ഷിക്കുവാൻ അവിടുന്ന് സ്വീകരിക്കുന്ന ഉദാത്തമായ മാർഗമാണ് മനുഷ്യാവതാരം. ഇതിലൂടെ ദൈവത്തിന്റെ നന്മയും സ്നേഹവും വെളിപ്പെടുകയാണ്. ദൈവവചനത്തിന് മനുഷ്യനാകാൻ സാധിച്ചുവെന്നത് അവിടുത്തെ മഹത്വത്തിന്റെയും ശക്തിയുടെയും കൂടി പ്രകാശനമായി നമ്മൾ തിരിച്ചറിയണം. ഈശോ സ്വയം വെളിപ്പെടുത്തുവാൻ ഉപയോഗിച്ച പേരാണ് മനുഷ്യപുത്രൻ. പ്രധാനമായും സുവിശേഷങ്ങളിലാണ് ഈ പേര് കാണുന്നത്. അവിടുന്ന് ദൈവമല്ലാത്തത് കൊണ്ടല്ല മനുഷ്യപുത്രൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചത് എന്നാണ് മുസ്ലിം സഹോദരങ്ങളുടെ വാദം. സംശയം തീർച്ചയായും ന്യായമാണ്. എന്നാൽ ഈ പേരിന്റെ പശ്ചാത്തലവും ഉപയോഗിക്കുന്ന സന്ദർഭങ്ങളും വിശകലനം ചെയ്താൽ ഈശോയുടെ മാനുഷികതയെയും സഹനത്തെയും ദൈവികതയെയും സമന്വയിപ്പിക്കുന്ന പേരാണ് മനുഷ്യപുത്രൻ എന്നത് വ്യക്തമാകും. സാധാരണ അർത്ഥത്തിൽ മനുഷ്യൻ എന്നാണ് ഈ പേരർത്ഥമാക്കുന്നത്. മനുഷ്യനോട് പൂർണ്ണമായും താതാത്മ്യപ്പെടുന്നവനും അവൻ്റെ ഭാഗധേയങ്ങളിൽ പങ്കുചേരുന്നവനുമാണ് താൻ എന്ന് ഈ പേരിലൂടെ ഈശോ വ്യക്തമാക്കുകയാണ്. അതേസമയം മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് എന്ന പ്രയോഗത്തിലൂടെ താൻ ഈ ലോകത്തിൽ നിന്നുള്ളവനല്ല, ദൈവത്തിൽ നിന്ന് വന്നവനാണ് എന്ന് ഈശോ വ്യക്തമാക്കുന്നുണ്ട് താൻ. ദൈവപുത്രൻ സഹിക്കുന്നു എന്നത് അന്നത്തെ യഹൂദ ജനത്തിന് പോലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു വസ്തുതയായിരുന്നു. സഹിക്കുന്ന മിശിഹായെക്കുറിച്ച് പറഞ്ഞപ്പോൾ അപ്പസ്തോല പ്രമുഖനായ പത്രോസ് തന്നെ ഈശോയെ മാറ്റി നിർത്തി ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രതികരിച്ചത് സഹിക്കുന്ന ദൈവപുത്രനെ അംഗീകരിക്കാനുള്ള വൈമനസ്യത്തിന്റെ പ്രതിഫലനമാണ്. ഈ പശ്ചാത്തലത്തിൽ തൻ്റെ സഹന ദൗത്യത്തെ മനസ്സിലാക്കി കൊടുക്കുവാൻ പര്യാപ്തമായ ഒരു പേരായി ഈശോ തന്നെ ബോധപൂർവം സ്വീകരിക്കുന്നതാണ് മനുഷ്യപുത്രൻ എന്ന നാമധേയം. മനുഷ്യപുത്രൻ എന്ന പദത്തിന്റെ ദൈവിക മാനം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും വാനമേഘങ്ങളിൽ ന്യായവിധിക്കായി വരുന്ന മനുഷ്യപുത്രനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട് വിവിധ പുസ്തകങ്ങളിൽ.
വാനമേഘങ്ങളിൽ സഞ്ചരിക്കുന്നത് ദൈവമാണ് എന്ന് സങ്കീർത്തനം നൂറ്റിനാല് ഓർമ്മപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ പ്രതിനിധിയാണ് ദൈവം തന്നെയായ മനുഷ്യപുത്രൻ. ഈ അർത്ഥത്തിലാണ് ഈശോ മനുഷ്യപുത്രൻ എന്ന പേര് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ വരുന്നത് കാണും എന്ന് പ്രധാന പുരോഹിതനോട് പറഞ്ഞപ്പോൾ അത് ദൈവദൂഷണമായി അവർക്ക് അനുഭവപ്പെട്ടതും അവർ വസ്ത്രം കീറിയതും. ഈശോ ദൈവത്തിൻ്റെ യുഗാന്ത്യ പ്രതിനിധിയും മനുഷ്യരുടെ പ്രതിനിധിയുമാണ്. ഇതാണ് മനുഷ്യപുത്രൻ എന്ന പേരിൻ്റെ ധ്വനി. ഈശോയുടെ ദൈവിക മാനുഷിക പ്രാതിനിധ്യ ദൗത്യം വ്യക്തമാക്കുന്ന സുന്ദരമായ പേരാണ് മനുഷ്യപുത്രൻ എന്നത്. അവിടുന്ന് പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ് എന്ന് വെളിപ്പെടുത്തുവാൻ പര്യാപ്തമായ ഒരു നാമം. ഇതിൻ്റെ അർത്ഥവ്യാപ്തി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മനുഷ്യപുത്രൻ എന്ന് അവകാശപ്പെട്ട ഈശോയെ ദൈവപുത്രനായും കർത്താവായും ദൈവമായും ആദിമ ക്രൈസ്തവ സമൂഹം ഏറ്റുപറഞ്ഞതും ആരാധിച്ചതും. ഈശോയെ മനുഷ്യനായി മനസ്സിലാക്കുക എളുപ്പമാണ്. എന്നാൽ ഈശോ ദൈവപുത്രനാണ് എന്ന് അംഗീകരിക്കണമെങ്കിൽ ആഴമായ വിശ്വാസം വേണം. ആദിമസഭയുടെ ഏറ്റവും പഴക്കമുള്ള വിശ്വാസങ്ങളിൽ ഒന്നാണ് ഈശോ ദൈവപുത്രനാണ് എന്നത്. യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ഈശോ ദൈവപുത്രനാണെന്ന് ഏറ്റുപറയുന്നവനിൽ ദൈവം വസിക്കുന്നു, അവൻ ദൈവത്തിലും. ഈശോ ദൈവപുത്രനാണെന്ന് ബൈബിൾ നിരവധി സന്ദർഭങ്ങളിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഈശോയുടെ ജനനവും ബാല്യകാല വിവരണങ്ങളും ഈ സത്യത്തെ സുവ്യക്തമാക്കുന്നുണ്ട്. ജനിക്കാനുള്ളവൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടുമെന്നുള്ള മാലാഖയുടെ പ്രഖ്യാപനത്തെ ജ്ഞാനസ്നാന വേളയിലും രൂപാന്തരീകരണ സമയത്തും പിതാവായ ദൈവം അംഗീകരിക്കുന്നുണ്ട്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന പത്രോസിന്റെ പ്രഖ്യാപനത്തെ ഈശോ സ്വീകരിക്കുന്നുണ്ട്. മാംസരക്തങ്ങളല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത് എന്ന് അവിടുന്ന് പത്രോസിനോട് പറയുന്നു. നീ ദൈവപുത്രനായ ക്രിസ്തുവാണോ എന്ന പ്രധാന പുരോഹിതന്റെ ചോദ്യത്തിനും അതേ എന്ന് തന്നെയാണ് ഈശോയുടെ മറുപടി. താൻ ദൈവപുത്രനാണെന്നും ഏകജാതനാണെന്നും ഈശോ പ്രസ്താവിക്കുന്നുണ്ട്. ഞാനും പിതാവും ഒന്നാണ്, യോഹന്നാൻ പത്ത് പത്ത്. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, യോഹന്നാൻ പതിനാല് ഒമ്പത്. ഈശോ ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് വിശ്വസിക്കുന്നതിനു വേണ്ടിയാണ് യോഹന്നാൻ സുവിശേഷം എഴുതിയിരിക്കുന്നത് പോലും. യോഹന്നാൻ ഇരുപത് മുപ്പത്തിയൊന്ന്. പുത്രൻ ആരാണെന്ന് പിതാവല്ലാതെ ആരും ഗ്രഹിക്കുന്നില്ല, പിതാവ് ആരാണെന്ന് പുത്രനും, പുത്രൻ ആർക്ക് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നുവോ അവനും അല്ലാതെ മറ്റാരും ഗ്രഹിക്കുന്നില്ല. ലൂക്കായുടെയും മത്തായിയുടെയും സുവിശേഷങ്ങൾ. മനുഷ്യന്റെ എല്ലാ പ്രത്യേകതകളും ഈശോയ്ക്കുണ്ടായിരുന്നുവെങ്കിലും അവൻ വെറും മനുഷ്യനല്ല എന്ന് എല്ലാവർക്കും ബോധ്യമുണ്ടായിരുന്നു. ഫരിസേയരും ഹെറോദേസും ശിഷ്യരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഇവൻ ആരാണ്? അവൻ ദൈവമാണ് എന്ന് അവർ അനുഭവിച്ചറിഞ്ഞു. അത് വിശ്വാസമായി അവർ പ്രഖ്യാപിച്ചു. ആദിമസഭയുടെ ഈ വിശ്വാസ പ്രഖ്യാപനങ്ങൾ പുതിയ നിയമത്തിലുടനീളം തിരുസഭയുടെ ചരിത്രത്തിലും നമുക്ക് കാണാവുന്നതാണ്. ഈശോ ദൈവമാണെന്ന് അവിടുത്തെ വാക്കുകളും പ്രവർത്തികളും തെളിയിക്കുന്നുണ്ട്. സാപത്തിൽ ദൈവത്തിന് മാത്രമാണ് പ്രവർത്തിക്കാൻ അധികാരമുള്ളത്. സാപത്തിൽ രോഗശാന്തി നൽകിക്കൊണ്ട് താൻ ദൈവമാണെന്ന് അവിടുന്ന് സ്ഥാപിച്ചു. ദൈവിക സാന്നിധ്യത്തിന്റെ ഇടം ദേവാലയമായിരുന്നു. താൻ ദേവാലയമാണെന്ന് അവകാശപ്പെട്ടതിൽ ഫരിസേയർ ദൈവദൂഷണം ദർശിച്ചത് അതിലൂടെ ഈശോ താൻ ദൈവമാണെന്ന് പ്രഖ്യാപിച്ചു എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാനാകുന്നു എന്നിങ്ങനെയൊക്കെയുള്ള പ്രസ്താവനകളും യഹൂദരെ പ്രകോപിപ്പിച്ചതിൻ്റെ കാരണവും അതിൻ്റെ പിന്നിലുള്ള ദൈവികതയെക്കുറിച്ച് അവർക്കറിയാവുന്നത് കൊണ്ടാണ്. ക്രിസ്തീയ വിശ്വാസം സ്വായത്തമാക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈശോ ദൈവമല്ല എന്ന് തോന്നിപ്പിക്കാവുന്ന ചില ഭാഗങ്ങളൊക്കെ ബൈബിളിലുണ്ട്. എന്നാൽ ആ വചനങ്ങളുടെ പശ്ചാത്തലവും അർത്ഥവും മനസ്സിലാക്കുമ്പോൾ അത് തെറ്റിദ്ധാരണയാണ് എന്ന് വ്യക്തമാകും. അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് കുരിശിലെ ഈശോയുടെ വിലാപം. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു എന്ന വാക്കുകൾ വായിക്കുമ്പോൾ ഈശോ മറ്റൊരാളെ ദൈവമായി അഭിസംബോധന ചെയ്യുന്നതായി തോന്നാം. എന്നാൽ ബൈബിൾ ശ്രദ്ധാപൂർവം പഠിക്കുന്നവർക്കറിയാം, ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിന്റെ ആദ്യ ഭാഗമാണ് ആ വചനം. യഹൂദ രീതി അനുസരിച്ച് സങ്കീർത്തനത്തിന്റെ ആദ്യ പാദം പ്രാർത്ഥിക്കുമ്പോൾ സങ്കീർത്തനം മുഴുവൻ പ്രാർത്ഥിക്കുന്നതായി അവർ പരിഗണിച്ചിരുന്നു. ദൈവഭക്തന്റെ വേദനകളിൽ നിന്ന് ആരംഭിക്കുന്ന സങ്കീർത്തനം ദൈവസ്തുതിയുടെ കീർത്തനമായി മാറുകയാണ് തുടർന്നുള്ള ആ സങ്കീർത്തന വചനങ്ങളിൽ. ഈശോ തൻ്റെ മരണത്തെ പരിത്യക്തമായ അനുഭവമായി കണ്ടെന്ന് തോന്നാമെങ്കിലും സങ്കീർത്തനം മുഴുവൻ എടുത്താൽ ദൈവത്തിൻ്റെ ശക്തി വിജയിക്കുന്ന അനുഭവമാണ് സങ്കീർത്തകൻ അവിടെ പ്രകടിപ്പിക്കുന്നത്. ഈശോയുടെ വിലാപം നിരാശ നിറഞ്ഞ ഒരു വിലാപം എന്നതിനേക്കാൾ ദൈവരാജ്യത്തിൻ്റെ ആഗമനത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ഈശോയുടെ ദൈവത്വം നിഷേധിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരം പ്രസ്താവനകൾ അവരാഗ്രഹിക്കുന്ന രീതിയിൽ വ്യാഖ്യാനിക്കാൻ കഴിയും. എന്നാൽ പുതിയ നിയമത്തെ അതിൻ്റെ സമഗ്രതയിൽ വീക്ഷിക്കുന്നവർക്ക് ഈശോയുടെ ദൈവത്വം സ്പഷ്ടമായി അവിടെ വെളിപ്പെട്ട് കിട്ടുകയും ചെയ്യും. ചരിത്രപുരുഷനും ദൈവവുമായ ഈശോ മിശിഹായെയാണ് കഴിഞ്ഞ ഇരുപത് നൂറ്റാണ്ടുകളായി കത്തോലിക്കരും ഇതര ക്രൈസ്തവ സഭാവിശ്വാസികളും പിന്തുടരുകയും ആരാധിക്കുകയും ചെയ്യുന്നത്. ദൈവത്തെ പ്രതിനിധാനം ചെയ്യുന്ന, ദൈവത്തെ പൂർണ്ണമായും നിയതമായും വെളിപ്പെടുത്തുന്ന, ദൈവത്തെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചുമുള്ള സത്യത്തിന്റെ മാനദണ്ഡമായ ഈശോ മിശിഹായോടുള്ള സമർപ്പണമാണ് ഒരു ക്രൈസ്തവനെ വ്യതിരിക്തനാക്കുന്നത്. ദൈവം സ്നേഹമായതുകൊണ്ടും സർവശക്തനായതുകൊണ്ടും ദൈവത്തിന് മനുഷ്യനാകാൻ സാധിക്കും. മനുഷ്യനായി തീരുക ദൈവിക സ്വഭാവമായ സ്നേഹത്തിന്റെ ന്യായമായ ഭാവമാണ്. ബുദ്ധിക്ക് അഗ്രാഹ്യവും യുക്തിക്കതീതവുമായ ദൈവിക വഴികളെ പരിമിതപ്പെടുത്താൻ ഒരിക്കലും മനുഷ്യന് സാധിക്കില്ല. അതിനാൽ തന്നെ ലളിത ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ദൈവവും ചരിത്രപുരുഷനുമായ ഈശോയെ പ്രവാചകൻ മാത്രമായി അവതരിപ്പിക്കുന്ന ഇസ്ലാമിക സമീപനം തികച്ചും വാസ്തവവിരുദ്ധമാണ് എന്ന് തിരിച്ചറിയുക. ഈസാ നബി ഈശോ മിശിഹായാണ് എന്ന വാദത്തിൽ കഴമ്പില്ലെന്ന് ഉറപ്പിക്കുക മാത്രമല്ല, അതൊരു വലിയ തെറ്റിദ്ധാരണയാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുക കൂടി ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്.
ക്രൈസ്തവ ഇസ്ലാമിക വിശ്വാസധാരകളുടെ ചരിത്രവും വർത്തമാനവും വചനഗ്രന്ഥങ്ങളും വ്യാഖ്യാനിക്കുന്ന സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡുമായി വീണ്ടും അടുത്തയാഴ്ച. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളും നിരീക്ഷണങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.